നമസ്കാരം. വയനാട് mananthawady യിൽ യുവതിയെ കുത്തിക്കൊന്ന ആൺ സുഹൃത്ത് ഇളയ മകളെ തട്ടിക്കൊണ്ടുപോയത് തന്നെ. പ്രതിയെയും കുട്ടിയെയും പോലീസ് കണ്ടെത്തി. ഇടയൂർക്കുന്ന് സ്വദേശി പ്രവീണയാണ് ഇന്ന് രാവിലെ കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിനു ശേഷം സുഹൃത്തായ dileesh സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടിരുന്നു. പിലാക്കാവ് സ്വദേശിയാണ് dileesh. പ്രവീണയും ഗിരീഷും വാക്കേരിയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ആക്രമണത്തിൽ പ്രവീണയുടെ പതിനാല് വയസ്സുള്ള പെൺകുട്ടിയുടെ ചെവിക്കും കഴുത്തിനും വെട്ടേറ്റിരുന്നു. ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയെ കാണാനില്ലായിരുന്നു. ഈ കുട്ടിക്കായി പ്രദേശത്ത് തെരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടെയാണ് ഇയാൾ തട്ടിക്കൊണ്ടുപോയത് എന്ന സൂചന ലഭിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കുട്ടിയെയും ദിലീഷിനെയും കണ്ടെത്തി. വനത്തിനുള്ളിലെ എസ്റ്റേറ്റിൽ വലിയ വീട്ടിലായിരുന്നു ഇവർ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ചത്. നാടകീയ നീക്കങ്ങളിലൂടെയാണ് പ്രതിയെയും കുട്ടിയെയും പോലീസ് കണ്ടെത്തിയത്. ആദ്യ വിവാഹബന്ധം വേർപ്പെടുത്തിയ പ്രവീണ ഇതിനുശേഷം ദിലീഷിനൊപ്പമാണ് താമസിച്ചിരുന്നത്. കൊലപാതക കാരണം ഇതുവരെ വ്യക്തമല്ല. പരുക്കേറ്റ പതിനാല് വയസ്സുകാരി mananthawady യിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കനത്ത മഴയായതിനാൽ പ്രതിക്കും കാണാതായ കുട്ടിക്കും വേണ്ടിയുള്ള തെരച്ചിൽ ദുഷ്കരമായിരുന്നു. വാകേരി അപ്പപ്പാറയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഇരുവരും. പതിനാറ് മണിക്കൂറോളം നീണ്ട ആശങ്കയ്ക്കൊടുവിൽ ഒൻപത് വയസ്സുകാരിയെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ആക്രമണത്തിനിടെ കുട്ടി ഓടി രക്ഷപ്പെട്ടതാണോ dileesh കുട്ടിയുമായി കടന്നു കളഞ്ഞതാണോ എന്നതിൽ വ്യക്തതയില്ലായിരുന്നു. വീട്ടിലുണ്ടായ ആക്രമണം പരിക്കേറ്റ മൂത്ത കുട്ടിയാണ് അടുത്തുള്ള വീട്ടിലെത്തി പറഞ്ഞത്. പ്രവീണയും ദിലീഷും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബന്ധമൊഴിയാൻ പ്രവീണ താല്പര്യം പ്രകടിപ്പിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പരിക്കേറ്റ പതിനാല് വയസ്സുകാരി ഇപ്പോൾ mananthawady യിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ പെൺകുട്ടിയുടെ മൊഴി പോലീസ് പ്രാഥമികമായി എടുത്തിട്ടുണ്ട്. വനത്തോട് ചേർന്നുള്ള പ്രദേശമാണ് അപ്പപ്പാറ. ഈ മേഖലയിലാണ് സംഭവം. ഡ്രോൺ അടക്കം എത്തിച്ച് പരിശോധനകൾ നടത്തിയിരുന്നു. നാട്ടുകാരും പോലീസിനൊപ്പം ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് കുട്ടിയെയും പ്രതിയെയും കണ്ടെത്തുന്നത്. കൊലപാതകത്തിന് ശേഷം കുട്ടിയെ പ്രതി തട്ടിക്കൊണ്ടുപോയെന്നാണ് വ്യക്തമാവുന്നത്. അമ്മയെ കുത്തിക്കൊന്നതോടെ ആശങ്കയിലായ മൂത്ത കുട്ടി അടുത്തുള്ള വീട്ടിലേക്ക് പോയത് അനുജത്തിയെ ശുചിമുറിയിൽ പൂട്ടിയിട്ട ശേഷമാണ്. തിരിച്ചെത്തിയ മൂത്ത കുട്ടിക്ക് ഇളയതിനെ കണ്ടെത്താൻ സാധിച്ചില്ല. ശുചിമുറിയുടെ വാതിൽ തകർത്ത അവസ്ഥയിലായിരുന്നു. ഇവിടെ നിന്നും ഈ കുട്ടിയുമായി dileesh സ്ഥലം വിടുകയായിരുന്നു. എന്തായാലും വയനാട് പതിനാറ് മണിക്കൂറോളം നീണ്ടുന്ന ആശങ്കയ്ക്കൊടുവിൽ ഒൻപത് വയസ്സുകാരിയെ തിരികെ ലഭിച്ചിരിക്കുന്നു എന്നൊരു ആശ്വാസകരമായ വാർത്തയാണ് വരുന്നത്. വയനാട് mananthawady യിൽ യുവതിയെ കുത്തിക്കൊന്ന ആൺ സുഹൃത്ത് ഇളയ മകളെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പ്രതിയെയും കുട്ടിയെയും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഇടയൂർക്കുന്ന് സ്വദേശി പ്രവീണയാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷം സുഹൃത്തായ dileesh സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടിരുന്നു. പിലാക്കാവ് സ്വദേശിയാണ് dileesh. പ്രവീണയും ഗിരീഷും വാകേരിയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ആക്രമണത്തിൽ പ്രവീണയുടെ പതിനാല് വയസ്സുള്ള മൂത്ത പെൺകുട്ടിയുടെ ചെവിക്കും കഴുത്തിനും വെട്ടേറ്റിരുന്നു. ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയെ കാണാനുണ്ടായിരുന്നില്ല. ഈ കുട്ടിക്കായി പ്രദേശത്ത് തെരച്ചിൽ നടത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് ഇയാൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വനത്തിനുള്ളിലെ എസ്റ്റേറ്റിലെ ബംഗ്ലാവിൽ ഇയാൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി. നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ പ്രതിയെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ അപ്പപ്പാറയിൽ പതിനാറ് മണിക്കൂറുകളോളം നീണ്ടുനിന്ന ആശങ്കയ്ക്ക് സമാപനം വരികയാണ്.